അടുക്കള വിഭവങ്ങളിൽ ഏറ്റവും മണവും രുചിയും നൽകുന്ന ഒന്നാണ് കറുവപ്പട്ട. കറുവപ്പട്ടയ്ക്ക് ആ സുഗന്ധം നൽകുന്നത് സിനമൽഡിഹൈഡ് എന്ന സംയുക്തത്തിൽ നിന്നുമാണ്. കറുവപ്പട്ട വൃക്ഷത്തിൻ്റെ അകത്തെ തൊലിയിൽ നിന്നുമാണ് സുഗന്ധവ്യഞ്ജനത്തിനായി ഈ കറുവപ്പട്ട എടുക്കുന്നത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഈ കറുവപ്പട്ട സ്ഥിരമായും ഉണ്ടായിരിക്കും. നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ് തുടങ്ങിയവ ഉണ്ടാക്കുമ്പോഴാണ് സ്ഥിരമായിട്ട് ഈ കറുവപ്പട്ട ചേർക്കാറ്. അതുപോലെ തന്നെ ഗരം മസാലകളിലും അതുപോലെ ചിക്കൻ കറി അങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ മസാലപ്പൊടിയായിട്ടുമൊക്കെ ഈ കറുവപ്പട്ട ഉപയോഗിക്കാറുണ്ട്. ആരോഗ്യത്തിന് ഏറെ ഗുണങ്ങളുള്ള കറുവപ്പട്ട ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. കറുവപ്പട്ട ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് പ്രീബയോട്ടിക് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുടലിലെ ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണ് ഈ കറുവപ്പട്ട. മാത്രമല്ല, ഇത് ദഹന പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനും സഹായിക്കും. ദിവസവും കറുവപ്പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ശരീരത്തിനെ ബാക്ടീരിയൽ അതുപോലെ തന്നെ ഫംഗൽ അണുബാധകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. കറുവപ്പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് നിരവധി ഗുണങ്ങൾ നൽകുന്നു. അല്ലെങ്കിൽ ഈ കറുവപ്പട്ട പൊടിച്ചിട്ട് ആ പൊടിയിട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് നിരവധി ഗുണങ്ങൾ നൽകുന്നു. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കറുവപ്പട്ട ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. കറുവപ്പട്ടയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. അതോടൊപ്പം കറുവപ്പട്ട രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നും പ്രമേഹമല്ലെങ്കിൽ ഇൻസുലിൻ പ്രതിരോധമുള്ളവർക്ക് ഗുണം ചെയ്യുമെന്നും ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കറുവപ്പട്ടയ്ക്ക് സ്വാഭാവിക ദഹന ഗുണങ്ങളുണ്ട്. ഇത് ഗ്യാസ്, വീക്കം, ദഹനക്കേട് തുടങ്ങിയ ദഹന പ്രശ്നങ്ങളെ ലഘൂകരിക്കുവാനും സഹായിക്കുന്നു. ഇത് ഹൃദ്രോഗം, പ്രമേഹം, ചിലതരം ക്യാൻസർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നു. കറുവപ്പട്ട വെള്ളം പതിവായി കുടിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനും രക്തചംക്രമണം മെച്ചപ്പെടുത്തുവാനും വീക്കം കുറയ്ക്കുവാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. കറുവപ്പട്ടയ്ക്ക് ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി വൈറൽ ഗുണങ്ങളുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും സാധാരണ അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനും സഹായിക്കും. കറുവപ്പട്ട വെള്ളം ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. തടി കുറയ്ക്കുവാനും കറുവാപ്പട്ട വെള്ളം ഉപയോഗിക്കാം. കറുവാപ്പട്ട ഇട്ടു തിളപ്പിച്ച വെള്ളത്തിൽ തേനും നാരങ്ങാനീരും പിഴിഞ്ഞൊഴിച്ച് കുടിക്കുന്നത് വയറും തടിയും കുറയ്ക്കുവാനുള്ള നല്ലൊരു വഴി കൂടിയാണ്. ഇത് ശരീരത്തിലെ കൊഴുപ്പിനെ കത്തിച്ചു കളയും. ഇത് വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറെ നല്ലത്. ഭക്ഷണത്തിൽ ഇത് ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ശരീരത്തിന് ചൂട് നൽകി ഉപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തിയാണ് തടി കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നത്.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും കറുവപ്പട്ട കേമനാണ്. പ്രായഭേദമന്യേ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കറുവപ്പട്ട സഹായിക്കുന്നു. അതിലുപരി anti fungal, anti bacterial, anti വൈറലായും കറുവപ്പട്ട പ്രവർത്തിക്കുന്നു. വയറിൻ്റെ ആരോഗ്യത്തിനും ഇതേറെ ഗുണം ചെയ്യും. ദഹന പ്രശ്നങ്ങൾക്കും ഛർദിക്കുമെല്ലാം ഇതേറെ നല്ലതാണ്. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കും പരിഹാരമായി വരുന്ന ഒന്നാണ് ഈ കറുവപ്പട്ട വെള്ളം. വാതരോഗത്തിന് പരിഹാരമാണ് കറുവാപ്പട്ട ഇട്ടു തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. വാതസംബന്ധമായ വേദനകൾ ഇത് കുറയ്ക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു പ്രകൃതിദത്ത ഔഷധമാണ് കറുവപ്പട്ട വെള്ളം. ഇത് ദിവസവും വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഒരു നുള്ള് കറുവപ്പട്ട പൊടിച്ചത് അല്പം തേനിൽ ചാലിച്ചു പതിവായി കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ശമിക്കുകയും മൂത്രതടസ്സമില്ലാതാവുകയും മാനസിക സംഘർഷം മാറുകയും ചെയ്യും. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും കറുവപ്പട്ട ഇട്ടു തിളപ്പിച്ച വെള്ളം ഏറെ നല്ലതാണ്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾക്ക് ഏറെ ഗുണകരവുമാണ്. കോൾഡ്, ജലദോഷം എന്നിവയ്ക്ക് നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. ദിവസവും ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നു. ഇതുവഴി ബാക്ടീരിയൽ, ഫംഗൽ അണുബാധകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മോണ ആരോഗ്യത്തിന് ഉത്തമമാണിത്. ഇത് വായ്നാറ്റം അകറ്റുവാനുള്ള നല്ലൊരു വഴിയാണ്. പല്ലു സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇതേറെ നല്ലതാണ്. കറുവപ്പട്ട ആൻറ്റി കാർസിനോജിക് ആണ്. അതായത് ക്യാൻസറിനെ ചെറുത്തു നിൽക്കാൻ ഏറെ ഗുണകരം. പ്രത്യേകിച്ചും ലിവർ ക്യാൻസറിനെ ചെറുക്കുവാൻ, ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുവാനും ഇതുവഴി ക്യാൻസർ തടയുവാനും കറുവപ്പട്ട ഇട്ടു തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് കറുവപ്പട്ട ഇട്ടു തിളപ്പിച്ച വെള്ളവും കറുവപ്പട്ടയുമെല്ലാം. ഇതിൻ്റെ മധുരം പ്രമേഹത്തെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. കൃത്രിമ മധുരങ്ങൾക്ക് പകരം ഇത് ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ദിവസവും രാവിലെ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് അവരുടെ പ്രമേഹത്തിൻ്റെ അളവ് കുറയ്ക്കുവാൻ വളരെ നല്ലതാണ്. കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മൂലം സ്ത്രീകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. PCOS, അതായത് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം അല്ലെങ്കിൽ PCOSൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുവാൻ ഈ കറുവപ്പട്ട വെള്ളം സഹായിക്കും. ആർത്തവ സമയത്ത് കറുവപ്പട്ട ഇട്ട് വെള്ളം കുടിക്കുന്നത് വേദന ലഘൂകരിക്കുവാനും ആർത്തവ ചക്രം ക്രമീകരിക്കുവാനും സഹായിക്കും. കറുവപ്പട്ട വെള്ളം പതിവായി കുടിക്കുന്നത് ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുവാനും സഹായിക്കും. വ്യായാമത്തോടൊപ്പം തന്നെ ഈ വെള്ളം കുടിക്കുന്നത് അമിതവണ്ണം, രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതേസമയം തന്നെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു.
ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്കിടയിൽ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു അസുഖമാണ് PCOS അല്ലെങ്കിൽ PCOD, polycystic ovarian syndrome. ക്രമരഹിതമായ ആർത്തവമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇത് അവസാനം വന്ധ്യതയിലേക്കും നയിച്ചേക്കാം. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് ഈ കറുവപ്പട്ട വെള്ളം. ഈ കറുകപ്പട്ട വെള്ളം ദിവസവും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വീതം തുടർച്ചയായി ഒരു മാസം കുടിച്ചാൽ ഈ PCODക്ക് നല്ല ഒരു ആശ്വാസം ലഭിക്കും. ക്രമരഹിതമായ ആർത്തവമൊക്കെ ശരിയായി PCOD ഒരു പരിധിവരെ മാറിക്കിട്ടും. അപ്പോൾ PCOD ഉള്ളവരാണെങ്കിൽ ഈ കറുകപ്പട്ടയുടെ വെള്ളം ഒരു മാസം തുടർച്ചയായിട്ട് രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ തുടർച്ചയായി ഈ കറുവപ്പട്ട വെള്ളം കുടിച്ചാൽ PCOD ഒരു പരിധിവരെ അല്ലെങ്കിൽ പൂർണ്ണമായും മാറിക്കിട്ടും. കറുവപ്പട്ട വാങ്ങുമ്പോൾ ശുദ്ധമായത് തന്നെ നോക്കി വാങ്ങിക്കണം. അല്ലാത്തത് ഗുണത്തിന് പകരം ദോഷം വരുത്തും. കാസിയ സിനമണാണ് കൂടുതൽ ലഭ്യമാകുന്നത്. ഇതിന് വേണ്ടത്ര ഗുണം ലഭിക്കില്ല. സിലോൺ സിനമണിന് വില കൂടുതലാണ്. എന്നാൽ ഈ കാസിയയിൽ സിനമാൾഡിഹൈഡ് തീരെ കുറവാണ്. മാത്രമല്ല ഇതിൽ കൗമരിൻ എന്ന വിഷാംശവുമുണ്ട്. ഇത് സ്ഥിരം ശരീരത്തിലെത്തിയാൽ ദോഷമാണ്. കറുവപ്പട്ട സിലോൺ ആണെങ്കിൽ തീരെ കട്ടി കുറവാണ്. പേപ്പർ പോലെ നേർത്തതാകും ഇവ. പെട്ടെന്ന് ഒടിഞ്ഞു പോകും. വളരെ ലൈറ്റ് മഞ്ഞ നിറമാണ് ഇത്. ഇത് പെട്ടെന്ന് പൊടിക്കാൻ സാധിക്കും. എന്നാൽ കാസിയക്ക് വില കുറവാണ്. കടുത്ത ബ്രൗൺ നിറമാകും. പെട്ടെന്ന് ഒടിയില്ല. മിക്സിയിൽ എളുപ്പം പൊടിക്കുവാനും പറ്റില്ല. ഇതുപോലെ തന്നെ കറുവപ്പട്ട പൊടിയായി ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലതും. അതുകൊണ്ട് തന്നെ കറുവപ്പട്ട നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങുമ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ട് വേണം പോയി വാങ്ങിക്കാൻ. മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും മറ്റെന്തെങ്കിലും രോഗത്തിന് മരുന്ന് കുടിക്കുന്നവരും അതുപോലെ ഗർഭിണികളും കുട്ടികളുമൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇങ്ങനെയുള്ള കറുവപ്പട്ട വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രതിരോധ സംവിധാനത്തെ സാവധാനത്തിൽ നശിപ്പിക്കുന്ന ഒരു വൈറസാണ് HIV. ചികിത്സിച്ചില്ലെങ്കിൽ എയ്ഡ്സിന് കാരണമാകും. ഈ കാസിയ കറുവപ്പട്ട HIV-1 ചെറുക്കുവാൻ സഹായിക്കുന്നു. മനുഷ്യരിൽ ഏറ്റവും സാധാരണമായ HIV വൈറസാണ് HIV-1. ഈ കറുവപ്പട്ടയുടെ സത്ത് ചർമ്മത്തിൻ്റെ പ്രായമാകൽ തടയുന്നതിന് ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ചർമ്മരോഗങ്ങളുടെ ചികിത്സയിൽ ഇത് ഫലപ്രദമാണ്. മുടിക്കും മുടി വളർച്ചയ്ക്കും ഈ കറുവപ്പട്ട വളരെ നല്ലതാണ്. ഇത് മുടികൊഴിച്ചിൽ തടയുന്നു, മുടിയുടെ നീളവും സാന്ദ്രതയും വർദ്ധിപ്പിക്കുന്നു, കേടായ മുടി തടയുന്നു, തല പേൻ നീക്കം ചെയ്യുന്നു. എന്തെങ്കിലും അലർജിക്ക് മരുന്ന് കഴിക്കുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി ഉള്ളവർ ഈ കറുവപ്പട്ട വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കണം, അല്ലെങ്കിൽ കറുവപ്പട്ട കഴിക്കുന്നത് ഒഴിവാക്കണം. അങ്ങനെ ഉള്ളവർ വായിൽ പൊള്ളൽ, നാവിൽ വീക്കം, വായ്വ്രണങ്ങൾ എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഈ കറുവപ്പട്ട വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറെ നല്ലത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ കറുവപ്പട്ട വെള്ളം നിങ്ങൾ ദിവസവും കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.